ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി നമുക്ക് എട്ടാം അധ്യായം പഠിക്കാം. എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ശത്രു സൈന്യത്തെ ആക്രമിക്കാൻ പോകുന്ന ഗിദെയോനെയും സംഘത്തെയുമാണ്. സൂക്കോത്ത് എന്ന ദേശത്തെത്തിയപ്പോൾ ഗിദെയോൻ അവിടുത്തെ നിവാസികളോട് പറയുന്നുണ്ട്, എൻ്റെ അനുയായികൾക്ക് അപ്പം കൊടുക്കുവിനെന്ന്. അപ്പോൾ അവിടുത്തെ പ്രമാണികൾ ചോദിക്കുന്നു, സേബായും സൽമുന്നായും നിന്റെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞു, പിന്നെ എന്തിന് നിന്റെ ഭടന്മാർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കണം? അപ്പോൾ ഗിദെയോൻ മറുപടി പറയുന്നുണ്ട്, സേബായെയും സൽമുന്നായെയും കർത്താവ് എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാട്ടിലെ മുള്ളുകൊണ്ടും കാര മുള്ളുകൊണ്ടും ചീന്തിക്കീറും എന്ന്. അവിടെ നിന്ന് പിന്നീട് പോകുന്നത് പെനുവേലിലേക്കാണ്. അവിടുത്തെ നിവാസികളോടും ഗിദെയോൻ ആവശ്യപ്പെടുന്നത് ഇതുതന്നെയാണ്. അപ്പോൾ അവരും സൂക്കോത്ത് ദേശക്കാരെ പോലെ തന്നെ മറുപടി നൽകുന്നു. അപ്പോൾ അവരോട് ഗിദെയോൻ പറയുന്നുണ്ട്, വിജയിയായി ഞാൻ തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർക്കും എന്ന്. ഇപ്പോൾ നമ്മൾ നോക്കിയ ആ ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നീ എന്താണിങ്ങനെ ചെയ്തത്? മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻസ്: എഫ്രായിംകാർ ഗിദെയോനോട്, എഫ്രായിംകാർ ബാറക്കിനോട്, എഫ്രായിംകാർ ഒത്നിയേലിനോട്, എഫ്രായിംകാർ ഏഹൂദിനോട്. ശരിയായ ഉത്തരം എഫ്രായിംകാർ ഗിദെയോനോട് എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ എട്ട് മൂന്നിൽ മിദിയാൻ പ്രഭുക്കളായ ആരെയൊക്കെയാണ് ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് പറയുന്നത്? ഓപ്ഷൻസ്: ഓറബിനെയും സേബായെയും, സേബിനെയും സൽമുന്നായെയും, ഓറബിനെയും സേബിനെയും, സേബായെയും സൽമുന്നായെയും. ശരിയായ ഉത്തരം ഓറബിനെയും സേബിനെയും എന്നതാണ്. അടുത്ത ചോദ്യം, ഗിദെയോനും അവനോടൊപ്പം ഉണ്ടായിരുന്ന മുന്നൂറ് പേരും ആരെ പിന്തുടർന്നാണ് ജോർദാന്റെ മറുകരെ കടന്നത്? ഓപ്ഷൻസ്: കർത്താവിൻ്റെ ദൂതനെ, ശത്രുക്കളെ, ഗാലിന്റെ പടയാളികളെ, എഫ്രായിംകാരെ. ശരിയായ ഉത്തരം ശത്രുക്കളെ എന്നതാണ്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ എട്ട് അഞ്ചിൽ ദയവായി എൻ്റെ അനുയായികൾക്ക് കുറച്ച് അപ്പം കൊടുക്കുവിൻ, അവർ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് ഗിദെയോൻ ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: മിദിയാനിലെ ജനങ്ങളോട്, പെനുവേലിലെ ജനങ്ങളോട്, തേബസിലെ ജനങ്ങളോട്, സുക്കോത്തിലെ ജനങ്ങളോട്. ശരിയായ ഉത്തരം സൂക്കോത്തിലെ ജനങ്ങളോട് എന്നതാണ്. അടുത്ത ചോദ്യം, ദയവായി എൻ്റെ അനുയായികൾക്ക് എന്ത് കൊടുക്കുവിൻ എന്നാണ് ഗിദെയോൻ സൂക്കോത്തിലെ ജനങ്ങളോട് പറഞ്ഞത്? ഓപ്ഷൻസ്: കുറച്ച് വെള്ളം, കുറച്ച് അപ്പം, കുറച്ച് വസ്ത്രം, കുറച്ച് സ്ഥലം. ശരിയായ ഉത്തരം കുറച്ച് അപ്പം എന്നതാണ്. അടുത്ത ചോദ്യം, സേബായെയും സൽമുന്നായെയും കർത്താവ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ഞാൻ ചീന്തി കീറും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗിദെയോൻ പോയത് എങ്ങോട്ട്? ഓപ്ഷൻസ്: പെനുവേലിലേക്ക്, സുക്കോത്തിലേക്ക്, തെബസിലേക്ക്, താബോറിലേക്ക്. ശരിയായ ഉത്തരം പെനുവേലിലേക്ക് എന്നാണ്. അടുത്ത ചോദ്യം, വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്തു കളയും എന്ന് ഗിദെയോൻ ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: പെനുവേൽ നിവാസികളോട്, ഷെക്കേം ഗോപുരവാസികളോട്, തെബേസ് ഗോപുരവാസികളോട്, സുക്കോത്ത് ഗോപുരവാസികളോട്. ശരിയായ ഉത്തരം പെനുവേൽ നിവാസികളോട് എന്നാണ്. പിന്നീട് ഗിദെയോനും സംഘവും ശത്രു സൈന്യത്തെ ആക്രമിക്കുന്നു. അപ്പോൾ സേബായും സൽമുന്നായും അവിടെ നിന്ന് പലായനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഗിദെയോൻ അവരെ വിട്ടുകൊടുക്കുന്നില്ല, പിന്തുടർന്ന് അവരെ പിടികൂടി. എന്നിട്ട് തിരിച്ചു പോരുമ്പോൾ സൂക്കോത്ത് ദേശത്ത് വന്ന് അവരോട് പറയുന്നു, എൻ്റെ ഭടന്മാർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ഞാൻ പറഞ്ഞപ്പോൾ സേബായും സൽമുന്നായും നിന്റെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞോ എന്ന് ചോദിച്ച് നിങ്ങൾ എന്നെ അധിക്ഷേപിച്ചില്ലേ? ഇതാ സേബായും സൽമുന്നായും. അവൻ ആ ദേശത്തെ ശ്രേഷ്ഠന്മാരെ പിടികൂടി കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും അവരെ ചീന്തിക്കീറി. അതിനുശേഷം പെനുവേലിൽ ചെന്ന് ആ ദേശവാസികളോട് പറഞ്ഞു, നിങ്ങളുടെ ഗോപുരം ഞാൻ തകർക്കുകയാണ്. അങ്ങനെ ആ ഗോപുരം തകർക്കുകയും ആ നഗരത്തിലെ നഗരവാസികളെ പിടികൂടി കൊന്നൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേൽ ജനം ഗിദെയോനോട് പറയുന്നുണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഇസ്രായേൽ ജനം ഗിദെയോനോട് പറഞ്ഞു, നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക. നീ ഞങ്ങളെ മിദിയാന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചുവല്ലോ. ഗിദെയോൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഭരിക്കയില്ല, എൻ്റെ മകനും ഭരിക്കയില്ല, പിന്നെയോ കർത്താവ് നിങ്ങളെ ഭരിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിയ ആ ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം. സേബായും സൽമുന്നായും പതിനയ്യായിരത്തോളം ഭടന്മാരോട് കൂടെ താവളമടിച്ചത് എവിടെ? ഓപ്ഷൻസ്: നോബാഹിൽ, കാർക്കോറിൽ, യോഗ്ബെയിൽ, ഹേറസിൽ. ശരിയായ ഉത്തരം കാർക്കോറിൽ എന്നാണ്.
രണ്ടാമത്തെ ചോദ്യം, സേബായും സൽമുന്നായും എത്ര ഭടന്മാരോട് കൂടെയാണ് കാർക്കോറിൽ താവളമടിച്ചത്? ഓപ്ഷൻസ് പതിനായിരം, ഇരുപത്തയ്യായിരം, ഇരുപതിനായിരം, പതിനയ്യായിരം. ശരിയായ ഉത്തരം പതിനയ്യായിരമാണ്. അടുത്ത ചോദ്യം, പലായനം ചെയ്ത ആരെയാണ് ഗിദെയോൻ പിന്തുടർന്ന് പിടിച്ചത്? ഓപ്ഷൻസ് സേബായെയും സൽമുന്നായെയും, ഓറബിനെയും സേബിനെയും, ഗാലിനെയും ബന്ധുക്കളെയും, സിസേറയെയും അദോണി ബെസേക്കിനെയും. ശരിയായ ഉത്തരം സേബായെയും സൽമുന്നായെയും എന്നാണ്. യോവാശിന്റെ പുത്രൻ ഗിദെയോൻ പടക്കളത്തിൽ നിന്ന് മടങ്ങിയത് ഏതു വഴിക്കാണ്? ഓപ്ഷൻസ് ഹേറസ് കയറ്റം വഴി, ഹോറെബ് കയറ്റം വഴി, ഹറോഷെത്ത് കയറ്റം വഴി, ഹഗോയിം കയറ്റം വഴി. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, ഹേറസ് കയറ്റം വഴി. അടുത്ത ചോദ്യം, കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് ഗിദെയോൻ ആരെയാണ് പാഠം പഠിപ്പിച്ചത്? ഓപ്ഷൻസ് സൂക്കോത്ത് വാസികളെ മുഴുവൻ, പട്ടണത്തിലെ നേതാക്കളെ, പെനുവേൽ നിവാസികളെ മുഴുവൻ, പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ. ശരിയായ ഉത്തരം പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ എന്നാണ്. അടുത്ത ചോദ്യം, ഏത് ഗോപുരം തകർത്താണ് ഗിദെയോൻ നഗരവാസികളെ കൊന്നൊടുക്കി എന്ന് ന്യായാധിപൻ എട്ട് പതിനേഴിൽ പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻസ് താബോർ, പെനുവേൽ, തെബസ്, സുക്കോത്ത്. ശരിയായ ഉത്തരം പെനുവേൽ ആണ്. അടുത്ത ചോദ്യം, ഗിദെയോന്റെ ആദ്യ ജാതനാര്? ഓപ്ഷൻസ് യഥർ, അബിമേലെക്ക്, യോത്താം, ഗാൽ. ശരിയായ ഉത്തരം യഥർ ആണ്. അടുത്ത ചോദ്യം, സേബായെയും സൽമുന്നായെയും വധിച്ച ശേഷം ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ എടുത്തത് ആര്? ഓപ്ഷൻസ് യഥർ, അബിമേലെക്ക്, സെബൂൾ, ഗിദെയോൻ. ശരിയായ ഉത്തരം ഗിദെയോൻ ആണ്. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല, എൻ്റെ മകനും ഭരിക്കുകയില്ല, പിന്നെ ആര് നിങ്ങളെ ഭരിക്കും എന്നാണ് ഗിദെയോൻ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്? ഓപ്ഷൻസ് കർത്താവ്, പുത്രൻ, പൗത്രൻ, ഞാൻ. ശരിയായ ഉത്തരം കർത്താവ് എന്നതാണ്. തുടർന്ന് അവൻ കൊള്ള ചെയ്തു കിട്ടിയ കർണാഭരണങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങി. അത് കൂടാതെ എന്തൊക്കെ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് അടുത്ത വചനം വായിച്ചാൽ മനസ്സിലാകും. അവന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ ആയിരുന്നു. മിദിയാൻ രാജാക്കന്മാർ അണിഞ്ഞിരുന്ന കണ്ഠാഭരണം, പതക്കം, ചെങ്കുപ്പായം, ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട എന്നിവയ്ക്ക് പുറമേയാണിത്.
ഗിദെയോൻ അവ കൊണ്ട് ഒരു ഏഫോദ് നിർമ്മിച്ച് ഓഫ്രായിൽ സ്ഥാപിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് ഗിദെയോന്റെ മരണമാണ്. വൃദ്ധനായാണ് ഗിദെയോൻ മരിക്കുന്നത്. ഗിദെയോന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ എഴുപത് പുത്രന്മാരും ഉണ്ടായിരുന്നു. തൻ്റെ ഒരു ഉപനാരിയിൽ ഗിദെയോന് ഉണ്ടായ പുത്രനാണ് അബീമേലെക്ക്. ഗിദെയോന്റെ മരണശേഷം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. അവർ ബാൽ ദേവന്മാരെ ആരാധിക്കുകയും ബാൽ ബെറീത്തിനെ തങ്ങളുടെ ദൈവമാക്കുകയും ചെയ്തു. നമ്മളിപ്പോൾ ഈ അധ്യായത്തിന്റെ അവസാന ഭാഗം നോക്കി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൊള്ള ചെയ്തു കിട്ടിയ എന്താണ് എനിക്ക് തരിക എന്ന് ഗിദെയോൻ പറഞ്ഞത്? ഓപ്ഷൻസ്: കണ്ഠാഭരണങ്ങൾ, കർണാഭരണങ്ങൾ, പതക്കം, വളകൾ. ശരിയായ ഉത്തരം കർണാഭരണങ്ങൾ എന്നാണ്. അടുത്ത ചോദ്യം, ഞങ്ങൾ സന്തോഷത്തോടെ അത് നിനക്കു തരാം എന്ന് പറഞ്ഞ് അവർ ഒരു വസ്ത്രം വിരിച്ചു. ഓരോരുത്തരും കൊള്ളയിൽ കിട്ടിയ എന്താണ് അതിൽ ഇട്ടത്? ഓപ്ഷൻസ്: പതക്കം, കുപ്പായം, കുണ്ടലം, കണ്ഠാഭരണം. ശരിയായ ഉത്തരം കുണ്ടലം എന്നാണ്. അടുത്ത ചോദ്യം, ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്ര ഷെക്കേൽ ആയിരുന്നു? ഓപ്ഷൻസ്: ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്. ശരിയായ ഉത്തരം ആയിരത്തി എഴുന്നൂറാണ്. അടുത്ത ചോദ്യം, ഗിദെയോൻ ഏഫോദ് നിർമ്മിച്ച് അത് സ്ഥാപിച്ചത് എവിടെ? ഓപ്ഷൻസ്: താബോറിൽ, എഫ്രായിമിൽ, നോബാഹിൽ, ഓഫ്രായിൽ. ശരിയായ ഉത്തരം ഓഫ്രായിൽ എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. ഇസ്രായേൽക്കാർ ഏഫോദിനെ ആരാധിച്ച് കർത്താവിനോട് അവിശ്വസ്തത കാണിച്ചു. ഇത് ഗിദെയോനും കുടുംബത്തിനും എന്തായി തീർന്നു? ഓപ്ഷൻസ്: കെണിയായി തീർന്നു, ശാപമായി തീർന്നു, വിനയായി തീർന്നു, ശിക്ഷയായി തീർന്നു. ശരിയായ ഉത്തരം കെണിയായി തീർന്നു എന്നതാണ്. അടുത്ത ചോദ്യം, ഗിദെയോന് ഷെക്കേമിലെ ഉപനാരിയിൽ ഉണ്ടായ പുത്രന്റെ പേരെന്ത്? ഓപ്ഷൻസ്: തോല, ജായിർ, അബിമേലെക്ക്, ജഫ്ത. ശരിയായ ഉത്തരം അബിമേലെക്ക് ആണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഗിദെയോനെ സംസ്കരിച്ചത് എവിടെ? ഓപ്ഷൻസ്: ഓഫ്രായിൽ, എഫ്രായിമിൽ, തിമ്നാത്തിൽ, സൽമോൻ മലയിൽ. ശരിയായ ഉത്തരം ഓഫ്രായിൽ ആണ്.
അടുത്ത ചോദ്യം, ഗിദെയോൻ മരിച്ച ഉടനെ ഇസ്രായേൽ കർത്താവിനോട് അവിശ്വസ്തത കാട്ടി ആരെയാണ് ആരാധിച്ചത്? ഓപ്ഷൻസ്: അശേര പ്രതിഷ്ഠകളെ, ബാൽ ദേവന്മാരെ, അസ്താർത്തെ ദേവതകളെ, ബേൽസെബൂലിനെ. ശരിയായ ഉത്തരം ബാൽ ദേവന്മാരെ എന്നതാണ്. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ കർത്താവിനോട് അവിശ്വസ്തത കാട്ടി ആരെയാണ് ദൈവമാക്കിയത്? ഓപ്ഷൻസ്: ബാൽബറീത്തിനെ, ബാൽ ദേവനെ, ബേൽസെബൂലിനെ, ഏഫോദിനെ. ശരിയായ ഉത്തരം ബാൽബറീത്തിനെ എന്നാണ്. ഇതുവരെയുള്ള അധ്യായങ്ങൾ എല്ലാവരും നല്ലവണ്ണം വായിക്കുക, പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.